തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വേഗത്തിലാക്കിയിരിക്കുകയാണ് മുന്നണികൾ. LDF സ്ഥാനാർത്ഥികളെ ഇന്ന് തന്നെ പ്രഖ്യാപിക്കുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ പറഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷനിലെ ആദ്യഘട്ട UDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. തർക്ക വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. KPCC യോഗത്തിന് ശേഷം ബാക്കി വാർഡുകൾ പ്രഖ്യാപിക്കുമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. വിജയസാധ്യത മാത്രം മുന്നിൽ കണ്ടാണ് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതെന്ന് bjp മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു.
വലിയ രീതിയിലുള്ള മുന്നേറ്റമായിരിക്കും ഇപ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിലുടനീളം ഉണ്ടാകുക.
LDFന്റെ കയ്യിലില്ലാത്തത് കണ്ണൂർ കോർപ്പറേഷനാണ്. ഇത്തവണ തിരിച്ചുപിടിക്കും.
അത് തിരിച്ചു പിടിക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സ്ഥാനാർത്ഥികളെല്ലാം ജനങ്ങൾക്കിടയിൽ നിരന്ന് പ്രവർത്തിക്കുന്നവരാണ്. ഇന്ന് തന്നെ പ്രഖ്യാപിക്കും. ഇപ്പോൾ ഒരു പ്രത്യേക ആരോപണം ഉയർന്നു വന്നില്ല. ഈ ഒറ്റപ്പെട്ടത് ഒറ്റപ്പെട്ടതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണുന്നു. ഇതെല്ലാം കനുഗോലു സിദ്ധാന്തത്തിൻ്റെ ഭാഗമായിട്ട് congress എടുത്തുകൊണ്ടിരിക്കുന്ന ചില വേലകളാണ്.
22 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് ജില്ലാ congress കമ്മിറ്റി പ്രധാന നേതാക്കന്മാരുമായുള്ള കൂടിയാലോചനകൾ നടത്തി വാർഡുകളിൽ നിന്ന് വന്ന ശുപാർശകൾ പരിശോധിച്ച് ഏകകണ്ഠമായി ഇന്നിവിടെ പ്രഖ്യാപിക്കുന്നത്. ബാക്കിയുള്ള സീറ്റുകൾ 12-ാം തീയതി KPCC യോഗം തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. ആ യോഗത്തിന് ശേഷം ഇവിടെ വീണ്ടും പ്രഖ്യാപിക്കുന്നതാണ്. ഇത്തവണ കോഴിക്കോട് കോർപ്പറേഷൻ തിരിച്ചു പിടിക്കണമെന്നുള്ള വാശി എല്ലാ പ്രവർത്തകരിലും ജനങ്ങളിലുമുണ്ട്.
BJP NDA തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള നല്ല നിലയിലുള്ള തയ്യാറെടുപ്പുകൾ കഴിഞ്ഞ 6 മാസമായി സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വ്യക്തമായ ഒരു സന്ദേശം മുന്നിൽ വെച്ചുകൊണ്ടാണ്, ഭാവാത്മകമായിട്ടുള്ള ഒരു സന്ദേശം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എല്ലായ്പ്പോഴും പ്രധാനപ്പെട്ട ചുമതലയുള്ള ആളുകളും ജനപിന്തുണയുള്ള പാർട്ടിക്കാരോടൊപ്പം തന്നെ മറ്റ് പ്രമുഖരായിട്ടുള്ള ആളുകളും അങ്ങനെയുള്ള ഒരു സമീകൃതമായിട്ടുള്ള പട്ടികയായിരിക്കും ഞങ്ങൾ തയ്യാറാക്കുന്നത്.
TV പ്രസാദും VS രഞ്ജിത്തും നൽകും വിശദാംശങ്ങൾ. ആദ്യം TV പ്രസാദിലേക്ക്. TV Prasad, മുന്നണികളെല്ലാം ആത്മവിശ്വാസമുണ്ട് എന്ന് വ്യക്തമായി പറയുന്നു. എല്ലാവരും ആത്മവിശ്വാസത്തിലാണെങ്കിൽ പോലും ഇതിൽ ഇനിയൊരു നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഒരു സെമി ഫൈനൽ പോരാട്ടം കൂടിയാണ്. അപ്പോൾ ഒരു അഭിമാന പ്രശ്നം കൂടിയാണ്. വളരെയധികം നിർണായകമായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിനെ അത്രയേറെ വലിയ നീക്കങ്ങളൊക്കെ നടത്തി തന്നെയാണ് ഓരോ മുന്നണികളും മുന്നോട്ട് പോവുകയും നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ കാണുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തീയതി കൂടി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇനി എങ്ങനെയായിരിക്കും ഇവരുടെ പോരാട്ടം?
LDFും UDFും NDAയും അവരുടെ ശക്തമായ സ്ഥാനാർത്ഥികളെ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു, പലരും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ ആണെങ്കിൽ NDA സ്ഥാനാർത്ഥികളും അതുപോലെ UDF സ്ഥാനാർത്ഥികളും വീടുകൾ കയറി തുടങ്ങിയിട്ടുണ്ട്. ഒരു ശക്തമായ മത്സരം എല്ലാ മുന്നണികളും കാഴ്ചവെക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും അത് രണ്ട് വോട്ടിംഗ് പാറ്റേൺ ആണെങ്കിൽ പോലും തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുന്നിൽ നടക്കുന്നത് കൊണ്ട് അതാത് മുന്നണികൾക്ക് വലിയ ആത്മവിശ്വാസത്തിന് കാരണമാകുന്ന തെരഞ്ഞെടുപ്പ് ഫലമായി അത് മാറും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികളും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പാണെന്ന് പറയുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ആവേശമുള്ള നിയമസഭാ മണ്ഡലത്തിനേക്കാളും ഗ്ലാമർ പോരാട്ടം നടക്കുന്ന ഒരു തദ്ദേശ സ്ഥാപനമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. ഇവിടെയാണെങ്കിൽ CPIM BJPയും തമ്മിലാണ് നേരിട്ട് മത്സരമെങ്കിലും കഴിഞ്ഞ തവണത്തെ മോശം പ്രകടനം, ആ പ്രകടനത്തിൽ ഊന്നിക്കൊണ്ട് congress അതിശക്തമായ തിരിച്ചുവരവിനുള്ള ശ്രമമാണ് നടത്തുന്നത്. ശക്തമായ CPIM കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ മിടുക്കരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിക്കൊണ്ട് CPIM seat പിടിക്കുക എന്ന ലക്ഷ്യം കൂടി congress ഇനുണ്ട്. അങ്ങനെയെങ്കിൽ CPIM BJPയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമായി തിരുവനന്തപുരം കോർപ്പറേഷൻ മാറും എന്നുള്ളതാണ് പ്രത്യേകത. ജില്ലാ പഞ്ചായത്തുകളിലും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, നഗരസഭകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിലും LDFിനാണ് ഭൂരിപക്ഷമെങ്കിലും അതെല്ലാം മറന്നുകൊണ്ട് മാക്സിമം തദ്ദേശ സ്ഥാപനങ്ങൾ സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് congress മുന്നോട്ട് പോകുന്നത്. NDAക്കാണെങ്കിൽ വളരെ കുറച്ച് തദ്ദേശ സ്ഥാപനങ്ങളിൽ മാത്രമാണ് ഭരണമുള്ളെങ്കിൽ പോലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൊടുത്ത ആത്മവിശ്വാസം അത് ചില്ലറയല്ല. അത് മുഴുവൻ വോട്ടാക്കി മാറ്റുകയാണ് അവരുടെ ലക്ഷ്യം. എന്തായാലും ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള ഈ തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ മാത്രമല്ല, ഓരോ മനുഷ്യർക്കും നേരിട്ടറിയാവുന്ന സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന തെരഞ്ഞെടുപ്പാണ്. എന്തായിരിക്കും ഫലം ഓരോ തദ്ദേശ സ്ഥാപനത്തിലും എന്നറിയാൻ നമ്മൾ ഡിസംബർ 13 വരെ കാത്തിരിക്കണം. ശ്രുതി.
തീർച്ചയായിട്ടും ഡിസംബർ 13 വരെ നമുക്ക് കാത്തിരിക്കാം. നമുക്ക് ഇനി VS രഞ്ജിത്തിലേക്ക് ഒന്ന് പോകാം. VS Ranjith, ഇന്നിപ്പോ ഈ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്ന ആ ഒരു സമയം വരെ നമ്മൾ ഒരുപക്ഷെ ഇന്നത്തെ വാർത്തകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് കോഴിക്കോട് നിന്നുള്ള വാർത്തകളായിരുന്നു. ഏറെ നാടകീയമായിട്ടുള്ള രംഗങ്ങളായിരുന്നു കോഴിക്കോട് നിന്ന് കണ്ടത്. congress ഇലെ പൊട്ടിത്തെറി അടക്കം, ഒപ്പം ചില രാജി പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ രാജിക്കത്ത് നൽകുന്ന അടക്കമുള്ള നാടകീയ രംഗങ്ങളൊക്കെ അടക്കം കാണുകയും ചെയ്തു. കോഴിക്കോട്ടെ ഒരു സാഹചര്യം എടുത്തു കഴിഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ ഇത്തരത്തിലുള്ള നാടകീയ രംഗങ്ങൾ കാണുമ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ എന്തായിരിക്കുമെന്ന് കൂടി നിർണായകമല്ലേ?
തീർച്ചയായിട്ടും കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ച് ഇടതു മുന്നണിക്ക് വലിയ സ്വാധീനമുള്ള ഒരു കോർപ്പറേഷനാണ്. പക്ഷേ ഇത്തവണ UDF അവിടെ വലിയ മുന്നേറ്റവും അട്ടിമറിയും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. BJPയും വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന ഒരു കോർപ്പറേഷനാണ്. അവിടെ സ്ഥാനാർത്ഥി നിർണയത്തിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലും മുന്നിട്ട് നിന്നത് congress തന്നെയാണ്. കാരണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഒരു മണിക്കൂറിനകം തന്നെ congress ഇന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക, അത് വലിയ തർക്കങ്ങളൊന്നുമില്ലാത്ത ഒരു 22 വാർഡുകൾ പ്രഖ്യാപിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ എങ്കിൽ കൂടി അതൊരു വലിയ മുന്നേറ്റമായി തന്നെ congress അവതരിപ്പിക്കുന്നു. എന്നാൽ അതേ congress ഇൽ തന്നെയാണ് വലിയ പൊട്ടിത്തെറികളും ഉണ്ടായിട്ടുള്ളത്. കോഴിക്കോട് കോർപ്പറേഷനകത്തുള്ള ചാലപ്പുറം വാർഡ് അത് CMPക്ക് വിട്ടുകൊടുത്തതിൽ അവിടെ ചാലപ്പുറം മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ 14 ഭാരവാഹികൾ, പ്രാദേശിക ഭാരവാഹികളാണ് രാജിക്കത്ത് DCCക്ക് സമർപ്പിച്ചത്. അവരുടെ രാജി സ്വീകരിക്കാനാണ് സാധ്യത. ഇന്ന് രാത്രി വരെ അവരുമായുള്ള ഒരു അനുനയ ചർച്ചയും അനുനയ നീക്കവും ഒക്കെ നടക്കും. ഇനി അവരവിടെ വിമത നേതൃത്വവുമായി വിമത സ്ഥാനാർത്ഥികളായി എത്തുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അതോടൊപ്പം നടക്കാവ് വാർഡിൽ congress ഇന്റെ UDFന്റെ വാർഡ് കൗൺസിലറായിട്ടുള്ള അൽഫോൺസ ടീച്ചർ ഇന്ന് രാജി സമർപ്പിക്കുകയും ചെയ്തു. അതും വളരെ നാടകീയമായി തന്നെ മേയർക്കും ഡെപ്യൂട്ടി സെക്രട്ടറിയും ഒക്കെ ഒരു പരിപാടി നടക്കുന്ന വേദിയിൽ കയറിയാണ് അവർ രാജിക്കത്ത് സമർപ്പിച്ചിട്ടുള്ളത്. ഏതായാലും കോഴിക്കോട് കോർപ്പറേഷന് LDFനും UDFനും BJPക്കുള്ളിലും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ പറ്റാത്ത വിധത്തിലുള്ള തർക്കങ്ങളുണ്ട്. UDFനകത്ത് അവരുടെ കോൺഗ്രസിനകത്തുള്ള തർക്കങ്ങൾ, അവരുടെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ മേയർ സ്ഥാനാർത്ഥികളായി ഉയർത്തിക്കാണിക്കുന്ന VM വിനുവിനെ പോലുള്ള താരമുഖങ്ങൾ, അതോടൊപ്പം KPCC general secretary ആയിട്ടുള്ള PM Niyas, അതോടൊപ്പം വിദ്യാ ബാലകൃഷ്ണൻ തുടങ്ങിയവരുടെ വാർഡുകൾ ഏതാണ് എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. VM വിനുവിനെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ സീറ്റ് ഏത് കൊടുക്കുമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ലീഗിനെ സംബന്ധിച്ച് അവരുടെ ശക്തി കേന്ദ്രങ്ങളിലാണ് വലിയ വിമത നീക്കങ്ങളും തർക്കങ്ങളും ഉള്ളത്. BJPയുടെ സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള കോർ കമ്മിറ്റി യോഗം ഇന്ന് ചേരുന്നു. 2 മണിക്കുള്ളിൽ കോർ കമ്മിറ്റി പൂർത്തിയാവും. ആ കോർ കമ്മിറ്റിയിൽ നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥികളെ സംസ്ഥാന അധ്യക്ഷന്റെ അനുമതിയോടുകൂടിയായിരിക്കും പ്രഖ്യാപിക്കുക. അവരുടെ സ്ഥാനാർത്ഥി പട്ടികയിലും തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും 3 മുന്നണികളും 2 ദിവസത്തിനകം പൂർണ്ണ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് കോഴിക്കോട് കളം നിറയും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ വേഗത്തിലാക്കിയിരിക്കുകയാണ് മുന്നണികൾ. വിശദാംശങ്ങളാണ് VS രഞ്ജിത്തും.